പ്രേക്ഷകർക്ക് Criky Cricket യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. IPL ഇനി മിനി ഓപ്ഷൻ വരാൻ പോവുകയാണ്. ഈ മാസം 16-ാം തീയതിയാണ് IPL mini option ഉള്ളത്. അബുദാബിയിൽ വെച്ചാണ് നടക്കുന്നത്. 1300 കണക്കിന് ആൾക്കാരാണ് നമുക്ക് മിനി ഓപ്ഷനായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 77 സ്പോട്ടാണ് ഇനിയുള്ളത്. അതൊക്കെ ഇനി ക്ലിയർ ആക്കാനുമുണ്ട്. കൂടാതെ തന്നെ ചില ആൾക്കാർ ഇനി IPL കളിക്കുന്നില്ല. ചില വിദേശ താരങ്ങൾ Faf du Plessis, Moeen Ali, Maxwell തുടങ്ങിയവർ. കൂടാതെ തന്നെ ഇനിയുള്ളത് Harry Brook, Ben Stokes, Jason Roy. Ben സ്റ്റോക്സിന് കഴിഞ്ഞ മെഗാ ലേലത്തിൽ രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ഈ മിനി ലേലത്തിനും സാധിക്കുകയില്ല. അതേ സിറ്റുവേഷൻ തന്നെയാണ് നമുക്ക് ജേസൺ റോയ്. അദ്ദേഹം മെഗാലേലത്തിന് പേര് നൽകിയിട്ടില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് മിനി ലേലവും പറ്റുന്നില്ല. ഇനി അടുത്തതായിട്ടുള്ള താരമാണ് Harry Brook. അദ്ദേഹം കഴിഞ്ഞ IPL സീസണിൽ ഒക്കെ ഉണ്ടായിരുന്നു. ഡൽഹി മേടിച്ചു 11 കോടിക്ക്. അത് കഴിഞ്ഞിട്ട് അവസാനമായപ്പോഴേക്കും എന്തോ ഹാരി ബ്രൂക്കിൻ്റെ പ്രധാനപ്പെട്ട കുടുംബമായിട്ട് ബന്ധപ്പെട്ട പേഴ്സണൽ മാറ്റേഴ്സാണെന്ന് പറഞ്ഞ് അദ്ദേഹം IPL-ന് പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ വർഷവും ഇല്ല. BCCIയുടെ നിയമം വെച്ച് അദ്ദേഹം ഈ വർഷം IPL കളിക്കുകയില്ല. അടുത്ത ഒരു സീസണും കൂടെ Harry Brook ഇല്ലാതെ IPL കളിക്കാൻ പോവുകയാണ്. കൂടാതെ തന്നെ സുപ്രധാനപ്പെട്ട കുറേ വിദേശ താരങ്ങളും IPL-ലുണ്ട്. കൂടാതെ തന്നെ ലേലത്തിനും ഇരിക്കുന്നും ഉണ്ട്. IPL-ലെ ശക്തമായ കുറച്ച് നിയമങ്ങൾ കാരണം ചില ഇംഗ്ലീഷ് താരങ്ങൾക്ക് IPL-ലുള്ള വിശ്വാസം മൊത്തം പോയി തുടങ്ങിയിട്ടുമുണ്ട്. അപ്പം എന്നായാലും ഏതൊക്കെ ടീം ഏതൊക്കെ പ്ലേയേഴ്സിനെ മേടിക്കുമെന്നൊന്നും അറിയത്തില്ല. കൃത്യം 16-ാം തീയതി ഞങ്ങൾ ലൈവായിട്ട് വരുന്നതായിരിക്കും. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.